റോഡിലേക്ക് ചാഞ്ഞ് വാഹന കാൽനട യാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ച കാടുപടലങ്ങൾ വെട്ടിമാറ്റി സ്വയം സഹായ സഹകരണ സംഘം മാതൃകയായി. കട്ടപ്പന വലിയകണ്ടം നവഭാരത് സ്വയം സഹായ സംഘമാണ് മാതൃകാ പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത്.
കട്ടപ്പന വലിയകണ്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വയം സഹായ സംഘമാണ് നവഭാരത്. ഈ സംഘാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത്. സുവർണഗിരി മുതൽ ഗവൺമെന്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ വലിയ രീതിയിലാണ് കാടുപടലങ്ങൾ വളർന്നു നിന്നിരുന്നത്. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കാടുപടലങ്ങൾ വാഹന കാൽനട യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചിരുന്നത്. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് നിന്നുമാണ് വലിയ രീതിയിൽ കാടുപടലങ്ങൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. ഇത് ഇവർ വെട്ടിമാറ്റാത്ത സാഹചര്യമുണ്ടായതോടെ നാടിന് ഒരു സേവനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘാംഗങ്ങൾ രംഗത്തിറങ്ങിയത്. റോഡിന്റെ ഇരുവശങ്ങളിലെയും കാടുപടലങ്ങൾ സ്വയം സഹായാംഗങ്ങൾ വെട്ടിമാറ്റി.
നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നുമാണ് ഇതൊക്കെ വളർന്നു നിൽക്കുന്നത്. അവരാണ് യഥാർത്ഥത്തിൽ ഇത് വെട്ടിമാറ്റേണ്ടത്. പക്ഷേ കാലങ്ങളായി നിൽക്കുന്ന ഒരു അപകടാവസ്ഥ മനസ്സിലാക്കി ഈ സംഘത്തിലെ ആൾക്കാർ ഈ പ്രവർത്തനത്തിന് വന്നവർ, അവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മാത്രമല്ല, ഈ സംഘത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് മറ്റുള്ള ആൾക്കാർക്കൊരു മാതൃക കൂടിയാണ്. ഇവിടെ ഈ പ്രദേശത്തൊക്കെ നിരവധിയായ സംഘങ്ങളുണ്ട്. അവരൊക്കെ ഒരു വർഷത്തിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ മാറ്റിവെച്ചാൽ നമ്മുടെ പരിസരമെല്ലാം വൃത്തിയായി സൂക്ഷിക്കാമെന്നുള്ളൊരു സന്ദേശം കൂടി ഈ സംഘം നൽകുന്നുണ്ട്. അവരെ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
സുവർണഗിരി മുതൽ ഗവൺമെന്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള ഇരുവശത്തെയും കാടുപടലങ്ങൾ പൂർണ്ണമായും വെട്ടിമാറ്റി. ഇതോടെ വാഹന കാൽനടയാത്ര സുഗമമായി മാറി. സംഘാംഗങ്ങളുടെ ഈ മാതൃകാ പ്രവർത്തനം നാടിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. News bureau, Kattappana.